അവരിതിനേക്കാൾ മെച്ചമാണെന്ന് പറഞ്ഞ ആളാണ് ഇപ്പൊ റിബലായിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനേക്കാൾ മെച്ചമാണ്, വലിയ പോരാളിയാണെന്ന് പറഞ്ഞ ആള് ഇപ്പൊ അവരുടെ കൂട്ടത്തിൽ നിന്ന് ജയിപ്പിക്കുകയും ചെയ്ത ആളാണ് അവർക്കെതിരായിട്ട് റിബലായിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടൊന്നും അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. പിന്നെ അവർ പ്രചാരണമൊക്കെ വളരെ കളർഫുള്ളായി ഉഷാറായി പോകുന്നു.
ഇപ്പൊ ആളുകളുടെ ഒരു സ്നേഹം കാണുമ്പോ പാലക്കാട് ഇങ്ങോട്ട് വന്നിട്ട് നോക്കുമ്പോ ഭയങ്കര സ്നേഹമാണ് ആളുകൾക്ക്. എങ്ങനെയാണ് ഇത്രയും സ്നേഹം ആളുകൾക്ക്?
അത് സ്നേഹമൊക്കെ വ്യക്തിപരം എന്നതിനപ്പുറം വ്യക്തിപരമായിട്ട് കിട്ടുന്ന സ്നേഹം പോലും അത് പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് കിട്ടുന്ന നിൽക്കുന്നത് കൊണ്ട് കിട്ടുന്നതാണ്. അത് നമ്മുടെ നമ്മുടെ പ്രത്യയശാസ്ത്രത്തിന്, നമ്മുടെ പ്രസ്ഥാനത്തിന് കിട്ടുന്ന ആളുകൾ തരുന്ന സ്നേഹമാണ്.
കാരണം ഓരോ പരിപാടിയിൽ എത്തുമ്പോഴും ഇന്നലെ പ്രിയങ്കാജി വന്ന സമയത്താണെങ്കിൽ പോലും രാഹുലിനെ കാണാൻ അത്രയ്ക്കും ആളുകൾ തടിച്ചു കൂടുന്നു, സെൽഫി എടുക്കാൻ. ആ ഒരു സ്നേഹം കാണുമ്പോൾ, നിലമ്പൂരിന്റെ സ്നേഹം കാണുമ്പോൾ എന്താ തോന്നുന്നത്?
അതൊക്കെ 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 നിലമ്പൂര് മലപ്പുറവുമൊക്കെ മലബാറുമൊക്കെ വളരെ സ്നേഹമുള്ള ആളുകളുടെ നാടാണ്. ഞാൻ പറഞ്ഞല്ലോ, ആ സ്നേഹമൊന്നും വ്യക്തിപരമല്ല. കോൺഗ്രസ്സുകാരനായ രാഹുലിനുള്ള സ്നേഹവും ചേർത്ത് പിടിക്കലുമൊക്കെയാണത്. അത് നമ്മൾ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോഴാണ്. പ്രസ്ഥാനം മൈനസ് നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നുമില്ല, നമ്മൾ ഇല്ലാണ്ടായി പോകുക. അപ്പൊ അതുകൊണ്ട് അത് പ്രസ്ഥാനത്തിന്റെ പൊളിറ്റിക്സിനോടുള്ള പോസിറ്റിവിറ്റിയാണ്.
ഇപ്പൊ ഓരോ സ്ഥലത്ത് പോകുമ്പോഴാണെങ്കിലും ഇപ്പൊ ഈ പ്രചാരണത്തിന്റെ ഭാഗമായി പോകുമ്പോഴും എന്താണ് ഫീൽ ചെയ്യുന്നത് നിലമ്പൂരിലെ നിലവിൽ?
നമ്മൾ വീട് കയറുമ്പോൾ, അതല്ല എങ്കിൽ കുടുംബയോഗങ്ങൾ പോകുമ്പം സാധാരണ മനുഷ്യന്മാരുടെ റെസ്പോൺസ്, അവരൊരു തീരുമാനം എടുത്തിട്ട് നിൽക്കുകയാണ്. പുറത്തെന്തെല്ലാം ടോപ്പിക്കുകൾ ഇട്ട് കൊടുത്താലും ജനങ്ങളുടെ അവരുടെ പ്രൈമറി ഫോക്കസ്, അവരുടെ ഡിമാൻഡുകൾ, അവരുടെ നീഡ്സ് അതൊന്നും മാറുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തെ എത്രയൊക്കെ ഫോക്കസ് മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാലും നടക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യൂത്തിനിടയിൽ ഒരു ട്രെൻഡ് എന്താണ് ഫീൽ ചെയ്യുന്നത്?
യൂത്തിനിടയിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ട്രെൻഡാണ്. യൂത്തിനിടയിൽ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കരമായ ആന്റി ഇൻകംബൻസി. ചെറുപ്പക്കാർക്കാണല്ലോ ആദ്യ പ്രതികരണം ഉണ്ടാവുക. ആ ആദ്യ പ്രതികരണം എല്ലാം ഈ ഗവൺമെന്റിന്റെ ഓരോ നയങ്ങളും ചെറുപ്പക്കാരെ വല്ലാതെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് ചെറുപ്പക്കാർ ഇവർക്കെതിരാണ്. ഒന്ന്, തൊഴിൽ നിഷേധിക്കുന്ന വളരെ വലിയ തോതിലുള്ള മൈഗ്രേഷൻ നമ്മുടെ നാട്ടിൽ നിന്നുണ്ടാവുകയാണ്, ബ്രെയിൻ ഡ്രെയിൻ ഉണ്ടാവുകയാണ്. അപ്പൊ അതിനോടൊക്കെ ചെറുപ്പക്കാർക്ക് കടുത്ത വിയോജിപ്പുണ്ട്. അതിന്റെയൊക്കെ റിഫ്ലക്ഷൻ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും.
അതുപോലെ ഇപ്പോ സി പി എം ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് നിങ്ങൾ റീൽസ് മാത്രം ഇട്ട് നടക്കുകയാണ്, പ്രചാരണം നടത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞ ഒരു ആരോപണം നടത്തുന്നുണ്ടല്ലോ.
അത് ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ നമ്മളോട് ആളുകൾക്കുള്ള സ്നേഹവും ഒക്കെ. പിന്നെ റീൽസ് എന്ന് പറഞ്ഞാൽ അത്ര മോശപ്പെട്ട കാര്യമൊന്നുമല്ല. ഈ പറയുന്ന ആളുകളെല്ലാം റീൽസ് ഇടുന്നുണ്ട്. നമ്മൾ സമൂഹ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ്. ജനങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കിട്ടുന്ന ഒരു മീഡിയവും അത് നമ്മൾ ഇല്ലാതാക്കാൻ പാടില്ല, കളയാൻ പാടില്ല. ഇപ്പൊ എന്തിനാ നിങ്ങളോട് സംസാരിക്കുന്നത്? നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങൾ വഴി ആളുകളെ കാണാൻ പറ്റും, അവരോട് കാണാം, നമുക്ക് പറയാനുള്ള അവരോട് പറയാം. നമ്മൾ നേരിട്ട് മാധ്യമങ്ങളിലൂടെ, നവമാധ്യമങ്ങളിലൂടെ, ഏതെല്ലാം മാർഗങ്ങളിലൂടെ നമുക്ക് ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യും. പിന്നെ ഞങ്ങൾ പൊതുഖജനാവിൽ നിന്ന് എഴുപത്തെണ്ണായിരവും എൺപതിനായിരവും ഒക്കെ ശമ്പളം കൊടുത്തിട്ടൊന്നുമല്ലോ റീൽസ് ഇടുന്നത്. ഞങ്ങൾ പൊതുഖജനാവിൽ നിന്നല്ലോ. അതുകൊണ്ട് അത് ഞങ്ങളുടെ തന്നെ ചെലവിൽ നിന്നുള്ളതാണല്ലോ. അതുകൊണ്ട് അത്ര കുഴപ്പമുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നത്.
അപ്പൊ ഇത് ഈ പിന്നീട് പറഞ്ഞത് ഒരു പെട്ടി വിവാദവുമായി ബന്ധപ്പെട്ടാണ്. പാലക്കാടുള്ളത് നിലമ്പൂർ ആവർത്തിച്ചത് അവരൊരു ഷോ ഓഫ് കാണിക്കുന്നതാണെന്നുള്ള തരത്തിലൊക്കെ പറഞ്ഞല്ലോ.
അപ്പൊ ഈ ഉദ്യോഗസ്ഥന്മാരെല്ലാം ഞങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നവരാണ്, ഞങ്ങളുടെ താല്പര്യങ്ങൾക്ക് നിൽക്കുന്നവരാണ് എന്നാണ് ഗവൺമെന്റ് പറയുന്നതെങ്കിൽ ഞാൻ എന്തിനാ അതിനോട് അഭിപ്രായ വ്യത്യാസം പറയുന്നത്? നാട്ടിലെ ഉദ്യോഗസ്ഥന്മാരൊന്നും ഗവൺമെന്റ് പറയുന്നതല്ല ഞങ്ങൾ പറയുന്ന കേൾക്കുന്നെങ്കിൽ അത് ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമല്ലേ.
എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല എന്നൊക്കെ അന്നേരം ഒരു ചോദ്യം ഉണ്ടായി. അതുപോലെ
ഞങ്ങൾ ഞങ്ങൾ പരാതി ഇപ്പൊ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായ വിവാദങ്ങളിൽ വളരെ കൃത്യമായ പരാതികൾ വെച്ചു. എന്താ അതിന്റെ ഫോളോ അപ്പ്? പരാതികൾ കൊടുത്ത് നമ്മുടെ സമയം കളയാമെന്നും നമ്മൾ സ്വയം അപമാനിതരാകാമെന്നും അല്ലാതെ മറ്റെന്തെങ്കിലും പ്രയോജനം ഈ കാലത്ത് ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പിന്നെ ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ പ്ലേസ് ചെയ്തിട്ടുണ്ടല്ലോ, ജനങ്ങളുടെ മുന്നിലാണ്, അവരാണത് തീരുമാനിക്കുന്നത്. അവരുടെ മുന്നിൽ ഞങ്ങളുടെ പരാതി പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ പരാതി കൂടി ജനങ്ങൾ മറുപടി പറയും.
ഇക്കുറി ശക്തമായൊരു ആ, മത്സരമാണ് നിലമ്പൂർ നടക്കുന്നത്.
ശക്തമായ മത്സരമെന്ന് നിങ്ങൾക്ക് ഇരുപത്തി മൂന്നാം തീയതി വരെ പറഞ്ഞുകൊണ്ടിരിക്കാം. ജനങ്ങൾക്കിടയിൽ ഒരു ശക്തമായ മത്സരവുമില്ല. ജനങ്ങൾ ഏകപക്ഷീയമായി ആര്യാടൻ ഷൗക്കത്തിന് യു ഡി എഫിനോടൊപ്പമാണ്.
ഇപ്പൊ ഈ റാലിയൊക്കെ നടക്കുമ്പോ കാണുന്ന ഒരു ജനപങ്കാളിത്തമുണ്ട്. അപ്പൊ മഴയത്താണെങ്കിലും പ്രിയങ്കയെ കാണാനടക്കം വന്നൊരു പങ്കാളിത്തം, ഇതൊക്കെ വോട്ടായി മാറുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ജനങ്ങളുടെ ആവേശമാണ്, ജനങ്ങളുടെ താല്പര്യമാണ് ഈ കാണുന്നതല്ല. ജനങ്ങൾക്ക് ഇതിനോടുള്ള പോസിറ്റിവിറ്റിയാണ്. നമ്മൾ വീട് കയറുമ്പോഴാണ് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു മൂഡ് ജനങ്ങളിൽ നിന്ന് കിട്ടുന്നത്. അതുപോലെ തന്നെ സ്ഥാനാർത്ഥിയുടെ പര്യടനം നടക്കുമ്പോൾ സ്ഥാനാർത്ഥിയോടുള്ള ജനങ്ങളുടെ റിയാക്ഷൻ ഉണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് ഏതൊരു തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പൊതുപ്രവർത്തകർക്ക് ഇലക്ഷന്റെ മധ്യത്തിൽ തന്നെ മനസ്സിലാകും. കാരണം ജനങ്ങൾ എങ്ങനെയാണ് അതിനെ എടുക്കുന്നത് നല്ല ബോധ്യമുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു, ഇവിടെ ലാൻഡ് സ്ലൈഡ് വിക്ടറി ആര്യാടൻ ഷൗക്കത്തുണ്ടാകും.
അതുപോലെ തന്നെ ഇപ്പൊ സി പി എം പറയുന്ന ഒരു ഒരു പ്രധാനമായ ഒരു പ്രചാരണം എന്ന് പറയുന്നത് ആ, സ്വരാജിനെ പോലെ ഒരാള് നിങ്ങൾക്ക് ഇപ്പൊ നിയമസഭയിൽ വേണം, കാരണം സ്വരാജ് എല്ലാത്തിനെ കുറിച്ചും പ്രതികരിക്കുന്ന ഒരാളാണ്, കാര്യശേഷിയുള്ള ഒരാളാണെന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രചാരണം നടത്തുന്നത്. അദ്ദേഹത്തിന്റെ പഴയ വീഡിയോസും പ്രസംഗത്തിന്റെ വീഡിയോസും ഒക്കെ പങ്കുവെച്ചുകൊണ്ടാണ് അങ്ങനെ നടത്തുന്നത്.
ആയിക്കോട്ടെ, അവരുടെ കാൻഡിഡേറ്റിന്റെ മെച്ചം പറയട്ടെ, അതിനകത്ത് നല്ല കാര്യമല്ലേ, നല്ല കാൻഡിഡേറ്റ് ആണെന്നായിരിക്കുമല്ലോ അവർ പറയുക. അവരിതിനേക്കാൾ മെച്ചമാണെന്ന് പറഞ്ഞ ആളാണ് ഇപ്പൊ റിബലായിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനേക്കാൾ മെച്ചമാണ്, വലിയ പോരാളിയാണെന്ന് പറഞ്ഞ ആള് ഇപ്പൊ അവരുടെ കൂട്ടത്തിൽ നിന്ന് ജയിപ്പിക്കുകയും ചെയ്ത ആളാണ് അവർക്കെതിരായിട്ട് റിബലായിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടൊന്നും അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. പിന്നെ അവരുടെ കൂട്ടത്തിലുള്ള ഇപ്പൊ ഉള്ള ആളുകളെല്ലാം മോശക്കാരാണ് എന്ന് അവർ പറഞ്ഞ് ഞങ്ങൾക്കിപ്പോ എന്താ ചെയ്യാൻ പറ്റുക? ബാക്കി നിയമസഭയിലുള്ള തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റെട്ട് എം എൽ എമാർ മോശക്കാരാണെന്ന് അവർ തന്നെ പറയാൻ തുടങ്ങി ഞങ്ങളെന്ത് ചെയ്യാൻ പറ്റും?
പക്ഷേ നിലവിൽ അൻവർ ആ, ഷൗക്കത്തിനെതിരെ പറഞ്ഞുകൊണ്ട് തന്നെ ഷൗക്കത്തിന്റെ വോട്ടുകൾ അൻവർ പിടിച്ചേക്കാം എന്നൊരു ആ,
ഇതൊക്കെ ജനങ്ങൾക്കൊരു തീരുമാനമുണ്ടല്ലോ, ജനങ്ങൾക്കറിയാമല്ലോ. നമ്മൾ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. സാധാരണ മനുഷ്യന്മാരെ. അവർക്കിപ്പോ വൈദ്യുതി ചാർജ് വർധനവിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു മനുഷ്യൻ, അവർക്ക് മുന്നിലേക്ക് നിങ്ങൾ വേറെ എന്തെല്ലാം വാർത്തകൾ കൊണ്ടുവന്നു ചെയ്താലും അവനത് ബൈ ചെയ്യില്ല. തൊഴിൽ നിഷേധിക്കപ്പെട്ട ചെറുപ്പക്കാരൻ, അവന്റെ മുന്നിലേക്ക് നിങ്ങൾ എന്തെല്ലാം കൊണ്ട് കൊടുത്താലും he won't buy that, they won't buy that. അപ്പൊ അതുകൊണ്ട് ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം, അവർക്ക് തീരുമാനങ്ങളുണ്ട്, ആ തീരുമാനം നടപ്പാക്കപ്പെടും.
അതുപോലെ ഷൗക്കത്തിനെതിരെയല്ല കൂടുതൽ ആരോപണങ്ങളും ഇപ്പോ ഈ യുവ നേതാക്കൾക്കെതിരെ അവർ ഉന്നയിക്കുന്നത് അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെയാണ്?
അവര് നല്ലത് പറഞ്ഞു തുടങ്ങിയാൽ തന്നെ നമുക്ക് ആശങ്ക ഉണ്ടാവുള്ളൂ. മോശം പറയുമ്പോൾ നമുക്ക് ആശങ്കയില്ല, നല്ലത് പറയുമ്പോൾ നമ്മൾ എന്തോ നമുക്കെന്തോ കുഴപ്പമുണ്ടെന്ന് ആലോചിക്കും. Thank you.